അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അനുഗ്രഹീതമായ RAMADAN വിശ്വാസിയുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന ആത്മീയമായ ഔന്നത്യം, അവൻ്റെ ശരീരവും മനസ്സും ആത്മാവും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നന്മകളിൽ ചേർന്ന് നിൽക്കുന്നു എന്നതാണ്. അതുവഴി ജീവിതത്തെ നവീകരിക്കാനും ശാക്തീകരിക്കാനും ഇടവരുത്തുന്നു എന്നതാണ്. ആലോചിച്ചു നോക്കുക, വിശ്വാസത്തെ നിർവചിക്കുന്നിടത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മനോഹരമായ ഒരു വചനമുണ്ട്. ആരാണ് വിശ്വാസി എന്ന് ചോദിക്കുന്നിടത്താണ് പ്രവാചകൻ ഇത് പ്രയോഗിക്കുന്നത്. മൻ സർറത്തുഹു ഹസനത്തുഹു വമൻ സാഅത്തുഹു സയ്യിഅത്തുഹു ഫഹുവ മുഅ്മിൻ. ആരെങ്കിലും ഒരാൾ അവൻ നന്മകൾ ചെയ്യുമ്പോൾ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നു, അവനിൽ തിന്മകൾ സംഭവിക്കുമ്പോൾ ഹൃദയമറിഞ്ഞ് ദുഃഖിക്കുന്നു. ഈ രണ്ട് ഗുണങ്ങളും ആരിലാണോ പ്രകടമാകുന്നത് അവനത്രേ യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ഹൃദയത്തിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന രണ്ട് മാനസികമായ അവസ്ഥകളെയാണ് പ്രവാചകൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. RAMADAN ഇൽ ഇത്രയധികം ദിവസങ്ങൾ നമ്മളുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ എന്തുമാത്രം സുഹൃതങ്ങൾ, നന്മകൾ, മാറ്റങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, നന്മയുടെ ഭാഗമാകുമ്പോൾ, സുഹൃതങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ മനസ്സ് വല്ലാതെ സന്തോഷിക്കുക. നന്മകൾ ചെയ്യാൻ കഴിയുന്നതിൻ്റെ സന്തോഷം, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നതിൻ്റെ സന്തോഷം, നന്മകൾ ജീവിതത്തിൽ നിരന്തരമായി ആവർത്തിക്കാൻ കഴിയുന്ന അള്ളാഹു നൽകുന്ന അനുഗ്രഹത്തിലുള്ള ആത്മാർത്ഥമായ സന്തോഷം, ആ സന്തോഷം ഒരുവൻ അനുഭവപ്പെടുന്നുവെന്ന് വെക്കുക. അതേപോലെ തിന്മകൾ ചെയ്യുമ്പോൾ വല്ലാത്ത വേദനയുണ്ടാവുക, അരുതായ്മകൾ വന്നു പോകുമ്പോൾ മനസ്സ് കിടന്ന് പിടയുക, ചെയ്യരുതായിരുന്നല്ലോ, വേണ്ടായിരുന്നല്ലോ എന്നൊക്കെ മനസ്സിങ്ങനെ വേദനയോടെ നോക്കുക. അങ്ങനെ തിന്മകൾ സംഭവിക്കുമ്പോൾ, തെറ്റുകൾ പറ്റിപ്പോകുമ്പോൾ ഹൃദയമറിഞ്ഞ് വേദനിക്കുകയും നന്മകൾ സംഭവിക്കുമ്പോൾ വല്ലാതെ സന്തോഷിക്കുകയും ചെയ്യുന്ന മാനസികാവസ്ഥയുണ്ടെങ്കിൽ അതിനത്രേ വിശ്വാസി എന്ന് പറയുക, അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുക. ആ മാനസികാവസ്ഥയുള്ളവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് ചുരുക്കം. നമ്മുടെ ജീവിതത്തിൽ വയറിനെ, നാവിനെ, തൻ്റെ വൈകാരിക അവയവങ്ങളെ നിയന്ത്രിക്കാൻ ഒരു മനുഷ്യന് ഏറ്റവും മികച്ച അവസരമുണ്ടാക്കുന്നു എന്നതാണല്ലോ വ്രതനാളുകളുടെ പ്രത്യേകത. ഇവ മൂന്നും ഒരാൾ അള്ളാഹുവിനെ മുന്നിൽ കണ്ട് അവൻ്റെ പൊരുത്തം കാക്ഷിച്ചുകൊണ്ട് സൂക്ഷിച്ചാൽ അതിനേക്കാൾ മികച്ച മാതൃക ജീവിതത്തിൽ മറ്റെന്തുണ്ട്? തൻ്റെ വയറിൽ അനുവദനീയമല്ലാത്തതൊന്നും പ്രവേശിക്കുന്നില്ല എന്നുറപ്പുവരുത്തുക, നാവുകൊണ്ട് അനുവദനീയമല്ലാത്തതൊന്നും പ്രയോഗിക്കില്ല, പറയില്ല എന്നുറപ്പുവരുത്തുക, തൻ്റെ ലൈംഗികാവയവങ്ങൾ അനുവദനീയമായ മാർഗങ്ങളിലല്ലാതെ വിനിയോഗിക്കില്ല എന്നുറപ്പുവരുത്തുക. ഈ മൂന്ന് സൂക്ഷ്മതകൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അവനിൽ നിന്ന് തിന്മകൾ ആ ദൂരത്തേക്ക് മാറി നിൽക്കുകയും നന്മകൾ അവൻ്റെ ജീവിതത്തെ കൂടുതൽ പ്രശോഭിതമാക്കുകയും ചെയ്യും. അള്ളാഹു ആ അർത്ഥത്തിൽ നന്മ ചെയ്യുന്ന വിശ്വാസികളിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.